നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, സാർ, കഴിഞ്ഞ ദിവസം സാറിട്ട വീഡിയോവിൽ, അതായത് ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന പേരിൽ പ്രചരിക്കുന്ന സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന് എന്ന് തുടങ്ങുന്ന ആ സന്ദേശത്തെ അനുകൂലിച്ചുകൊണ്ട് സാർ ഒരു വീഡിയോ ചെയ്തു. എന്നാൽ ഒരു നാല് വർഷം മുമ്പ് ശ്രീമാൻ ചിദാനന്ദപുരി സ്വാമികൾ ഇതേ വിഷയത്തിൽ ഒരു പ്രഭാഷണം നടത്തിയ വീഡിയോ ഞാൻ അയച്ചു തരുന്നു. അതിൽ സാറ് പറഞ്ഞതിന് കടകവിരുദ്ധമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത് ഗീതാ സന്ദേശമല്ലെന്നും അത് കർമ്മവിമുഖനാക്കുന്നു മനുഷ്യനെ എന്നുമൊക്കെയാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് രണ്ടഭിപ്രായം വന്നത്? സാറും ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടല്ലോ. ഒരു വിശദമായ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു. ശ്രീമാൻ ചിദാനന്ദപുരി സ്വാമികൾ വളരെ ജ്ഞാനിയാണ്, പണ്ഡിതനാണ്, എന്നേക്കാൾ എത്രയോ ഉയരത്തിലാണ്. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യസമ്പത്തുണ്ട്, ലോകപരിചയമുണ്ട്, എല്ലാമുണ്ട്. അദ്ദേഹം പറഞ്ഞത് കേൾക്കാനാണ് കൂടുതൽ ആൾക്കാരും താല്പര്യപ്പെടുന്നത്. പക്ഷെ എങ്കിലും ഞാൻ പറയുന്നുമെന്ന് കേട്ടുകൂടെ? ഇതാണ് ചോദിക്കുന്നത്. അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കേട്ടുകൂടെ? ഞാൻ എൻ്റേതായ വാദമുഖങ്ങൾ നിരത്താം. സംഭവിച്ചതെല്ലാം നല്ലതിന്. അപ്പോൾ അദ്ദേഹം പറയുന്ന അടിമത്വം അത് നല്ലതായി തീരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിൽ. ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലെ അഞ്ചാം അധ്യായം കർമ്മസന്യാസ യോഗത്തിൽ പതിനാലാമത്തെ ശ്ലോകം, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മ ഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വഭാവത്തെ സൃഷ്ടിക്കുന്നില്ല, കർമ്മങ്ങളെയും സൃഷ്ടിക്കുന്നില്ല, കർമ്മഫല സംയോഗത്തെയും സൃഷ്ടിക്കുന്നില്ല, പ്രകൃതിയാണ് പ്രവർത്തിക്കുന്നത്. ഇന്നെന്താ മനസ്സിലാക്കുന്നത് നമുക്ക്? ഞാൻ ഇതിനൊന്നും ബാധ്യസ്ഥനല്ല, പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്മ, നമ്മുടെ പ്രകൃതി, എൻ്റെ സ്വഭാവം, എൻ്റെ പ്രകൃതി, അതിനനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇത് മുൻജന്മ കർമാർജിതമായിട്ട് ലഭിക്കുന്നതുമാണ്. അതങ്ങനെ പറ്റൂ.
ആ അങ്ങനെ നിവൃത്തിയുള്ളൂ എങ്കിൽ പിന്നെ അതിന് തെറ്റെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ഇല്ലല്ലോ. സംഭവിച്ചതെല്ലാം നല്ലതിന്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഓരോന്നും സംഭവിച്ചിട്ട് ഇന്നത്തെ അവസ്ഥ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടന്നതായാലും ശരി, എന്തായാലും ശരി, ഒന്ന് സംഭവിച്ചു നോക്കൂ. ഇപ്പോൾ അർജുനൻ അർജുനൻ പിന്തിരിയുന്നത്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നത് നല്ലതെന്ന് വിചാരിച്ച അർജുനനോട് ആണ് ഗീത. നല്ലതെന്ന് വിചാരിച്ച, നല്ലത് ചെയ്തിട്ടില്ല, വിചാരിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ അതിൽ നിന്നും പിന്തിരിഞ്ഞ അർജുനനോട് ഇവിടെ കർമ്മവിമുഖത എന്ന് പറയാൻ പറ്റില്ല. അർജുനനും കർമ്മം ചെയ്യുന്നുണ്ട്, യുദ്ധം മാത്രമല്ലല്ലോ കർമ്മം എന്ന് പറയുന്നത്. എങ്ങനെയാണ് പിതാമഹന്മാരെയും ഗുരുക്കന്മാരെയും ഒക്കെ വധിക്കുക, അവരോട് യുദ്ധം ചെയ്യുക എന്ന് ചിന്തിക്കുകയാണ്. ചിന്ത കർമ്മമാണ്, ചിന്തിക്കുന്നുണ്ട്. ഭിക്ഷയെടുത്ത് വേണമെങ്കിലും ജീവിക്കാം എന്ന് പറയുന്നുണ്ട് അർജുനൻ. ഈ ഭിക്ഷ എടുക്കുക പറഞ്ഞതും കർമ്മം തന്നെയാണല്ലോ. അപ്പൊ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ നേരായ കർമ്മമാണോ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഉപദേശിച്ചത് ആത്മശ്രേയസ്സിനുള്ള മാർഗങ്ങളാണ്, ആത്മശ്രേയസ്സിനുള്ള മാർഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഉപദേശിച്ചപ്പോൾ അർജുനൻ പിന്നെ യുദ്ധം ചെയ്തു. അപ്പോൾ അർജുനൻ ആദ്യത്തെ അർജുനനല്ല, പിന്നെ യുദ്ധം ചെയ്തു. അങ്ങനെ യുദ്ധം ചെയ്യാൻ കാരണം എന്താണ്? ഭഗവത്ഗീത. ഭഗവത്ഗീത സംഭവിച്ചതല്ലേ? അതെ. അപ്പം അത് നല്ലതല്ലേ? ചിന്തിക്കൂ. ഭഗവത്ഗീത സംഭവിച്ചു അല്ലേ? അപ്പം സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് പറയുമ്പോൾ അതിലൊന്ന് ഭഗവത്ഗീത നല്ലതിനാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റൂ? ഇനി ഇവരെയെല്ലാം ഞാൻ കൊന്നു നിർത്തിയിരിക്കുന്നു, നീ നിന്റെ ധർമ്മം അങ്ങ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവരെ മാത്രമേ കൊന്നു നിർത്തിയിട്ടുള്ളൂ? ഭീഷ്മര്, ദ്രോണര്, കർണൻ അവരെ മാത്രമാണോ? അല്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നു തല്ല് കിട്ടിയാൽ അത് എന്ന് നല്ലതെന്ന് പറയേണ്ടി വരുന്നു. അവിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അർജുനന് അർജുനന്റെ മൂന്ന് മക്കളും മരിച്ചു പോയില്ലേ? അല്ലേ? മൂന്ന് മക്കളും മരിച്ചുപോയി. അഭിമന്യു, ബബ്രുവാഹനൻ, ഇരവാൻ. പാണ്ഡവന്മാരുടെ എല്ലാ മക്കളും മരിച്ചു. ഭീമസേന്റെ ഘടോൽക്കചൻ മരിച്ചു. എല്ലാം മരിച്ചില്ലേ? നഷ്ടങ്ങൾ നല്ലോണം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം അപ്പം അതിന് ഉള്ള മറുപടി എന്താ പറഞ്ഞത്? മനസ്സിനെ സമനിലയിൽ നിർത്തുക, അതാണ് ഉപദേശിച്ചത്. സമനിലയിൽ അത് നേരത്തെ ഉപദേശിച്ചു. കാരണം വരാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.
അല്ലേ? അപ്പോൾ ലാഭത്തെയും നഷ്ടത്തെയും ഒരേ മാതിരി കാണുക, സുഖത്തെയും ദുഃഖത്തെയും ഒരേ മാതിരി കാണുക എന്ന് പറയുന്നുണ്ട്. നമുക്കിഷ്ടം സുഖമാണ് പ്രധാനം. അപ്പം സുഖം പോലെ തന്നെ ദുഃഖത്തെയും കാണുക, രണ്ടിനെയും ഒരേ മാതിരി കാണുക എന്ന് പറയുമ്പോൾ ഈ നെഗറ്റീവ് വശത്തിന് എന്തിന് പ്രൊമോട്ട് ചെയ്യണം? രണ്ടിനും ഒരേ മാതിരിയാണ് കാണേണ്ടത്. അതുകൊണ്ട് സംഭവിക്കേണ്ടത് സംഭവിച്ചു, എനിക്കതിൽ ദുഃഖമില്ല. അതുകൊണ്ടല്ലേ പാണ്ഡവന്മാർ ഇങ്ങനെ മക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടും വീണ്ടും രാജ്യഭരണം നടത്തിയിട്ട് മുന്നോട്ട് പോയത്? ഈ സന്ദേശം കാരണമല്ലേ? കാരണം മക്കളെക്കുറിച്ചൊന്നും പിന്നെ ദുഃഖിച്ചില്ല, കാരണം സംഭവിക്കേണ്ടത് സംഭവിച്ചു. അതല്ലേ അതിന് ഉത്തരം കിട്ടുന്നത്? ഇനി ഇവിടെ എന്താ പ്രശ്നം വിചാരിച്ചാൽ, ധർമ്മവും അധർമ്മവും ഉണ്ടെങ്കിൽ ധർമ്മമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് ശരി, പക്ഷേ ധർമ്മത്തിനും അധർമ്മത്തിനും തുല്യ സ്ഥാനമാണ് എന്ന് ആലോചിക്കണം. അധർമ്മമില്ലെങ്കിൽ ധർമ്മത്തിന് എവിടെയാ പ്രസക്തി ഉണ്ടോ? രാവണൻ ഇല്ലായിരുന്നുവെങ്കിൽ രാമൻ ഉണ്ടാകുമായിരുന്നോ? ഇനി രാവണൻ ഉണ്ടായി, രാവണൻ ഭക്തനാണ്, ബ്രഹ്മാവിനെയും പരമശിവനെയും ഒക്കെ തപസ് ചെയ്തിട്ടുണ്ട്. ഒരു വിഷ്ണു വിരോധി എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ രാവണൻ ഈ വരങ്ങളൊക്കെ നേടി സത്കർമ്മങ്ങളാണ് ചെയ്യണമെന്ന് കരുതുക. ജനങ്ങളെ ആരും ഉപദ്രവിക്കുന്നില്ല, ദേവന്മാരെ ഉപദ്രവിക്കുന്നില്ല, മഹർഷിമാരെ ഉപദ്രവിക്കുന്നില്ല, സ്ത്രീകളെ ഉപദ്രവിക്കുന്നില്ല, സൽക്കർമ്മം മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ രാമന്റെ ജനനം ഉണ്ടാകുമായിരുന്നോ? ഇല്ല. രാമന്റെ ജന്മം ഉണ്ടായിരുന്നില്ലെങ്കിൽ രാമായണം ഉണ്ടാകുമായിരുന്നോ? ഇല്ല. കർക്കിടക മാസത്തിൽ നമുക്ക് വായിക്കാൻ പറ്റുമായിരുന്നോ? ഇല്ല. രാമനെ പറ്റിയുള്ള കീർത്തനങ്ങൾ ത്യാഗരാജസ്വാമികളും ദീക്ഷിതരുമൊക്കെ എഴുതുമായിരുന്നോ? ഇല്ല. കവികൾ വർണ്ണിക്കുമായിരുന്നോ? ഇല്ല. ക്ഷേത്രങ്ങൾ ഉണ്ടാകുമായിരുന്നോ? ഇല്ല. ഇന്നിപ്പോൾ അയോധ്യയിൽ കൊടിവരെ സ്ഥാപിച്ചു. ഭാരതത്തിൻ്റെ ആധ്യാത്മിക തേജസ് ഉണർന്നിരിക്കും. ഇതൊക്കെ ഉണ്ടാകുമായിരുന്നോ? ഇല്ല. ഇതിനൊക്കെ കാരണമാരാ? രാവണൻ. അപ്പൊ രാവണൻ സംഭവിച്ചത് നല്ലതിനായിരുന്നില്ലേ? ചിന്തിക്കൂ. രാവണൻ ഉണ്ടായത് കൊണ്ടല്ലേ ഇതൊക്കെ നടന്നത്, ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത് അല്ലേ? അപ്പൊ സംഭവിച്ചത് നല്ലതിനായിരുന്നു. അന്ന് അന്ന് രാവണൻ സംഭവിച്ചത് നല്ലതിനായിരുന്നു അല്ലേ? സംഭവിക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാകും. അതങ്ങനെയാണ്. പ്രതിബന്ധങ്ങൾ, നമ്മുടെ വളർച്ചയിൽ പ്രതിബന്ധങ്ങൾ സ്വാഭാവികമാണ്. ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടേ ഒരാൾക്ക് വിജയിക്കാനാവൂ. അപ്പോഴാണ് പറയുന്നത്, ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുമ്പോഴാണ് മനസ്സിനെ സമനിലയിൽ നിർത്തുക എന്ന് പറയുന്നത്.
അല്ലേ? അങ്ങനെ വരുള്ളൂ. അങ്ങനെ ഒരാൾ ഉയർന്ന സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ അതുവരെ സംഭവിച്ചതൊക്കെ നല്ലതിന് തന്നെയാണ്, അല്ലേ? ചിന്തിച്ചു നോക്കൂ, ഭഗവത്ഗീത നല്ലതിനായിരുന്നില്ലേ? അത് സംഭവിച്ചതല്ലേ? രാവണൻ നല്ലതിനായിരുന്നില്ലേ ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ, അല്ലേ? ഇതന്നെയാണ് എല്ലാ രൂപത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഒരു കയറ്റ ഇറക്കമുണ്ട്, ഒരു ഇറക്കമുണ്ട്, അതിനൊരു കയറ്റമുണ്ട്, ഒരു ഇറക്കമുണ്ട്, ഒരു കയറ്റമുണ്ട്. ഇങ്ങനെയാണ് ഈ കാലചക്രം തിരിയുന്നത്. അതിൽ സുഖമുണ്ട്, ദുഃഖമുണ്ട്, സുഖമുണ്ട്, ദുഃഖമുണ്ട്, ജയമുണ്ട്, പരാജയമുണ്ട്. ഇതിനെയൊക്കെ ഒരേ മാതിരി കാണാനാണ് പറഞ്ഞത് ഗീത ഉപദേശിക്കുന്നത്. അത് നല്ലതിനല്ലേ? ദുഃഖം ഇവിടെ ഉണ്ട്, പരാജയം ഇവിടെ ഉണ്ട്, അതിനെ നീ ഇന്ന രൂപത്തിൽ അതിജീവിക്കണം എന്ന് ഗീത സന്ദേ പറയുന്ന സമയത്ത്, മനസ്സിനെ സമനിലയിൽ നിർത്തണം എന്ന് പറയുന്ന സമയത്ത് അത് നല്ലതിനല്ലേ? ഈ ദുഃഖത്തെ കളയാൻ, പരാജയത്തെ നേരിടാൻ അത് നല്ലതിനല്ലേ? എന്താ നല്ലതിനല്ലാത്തത്? പിന്നെ പ്രകൃതിയാണ് എല്ലാം നല്ലത്, പ്രകൃതിയാണെന്ന് പറയണ്ടല്ലോ. പ്രകൃതിയുടെ സ്വഭാവം എന്താ? പരിണാമം. പറഞ്ഞില്ലേ ഇവിടെ ഈ ശ്ലോകത്തിലെ കർമ്മസന്യാസ യോഗത്തിൽ അഞ്ചാം അധ്യായത്തിലെ പതിനാലാമത്തെ ശ്ലോകം, ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വഭാവത്തെ സൃഷ്ടിക്കുന്നില്ല, കർമ്മങ്ങളെയും സൃഷ്ടിക്കുന്നില്ല, കർമ്മഫല സംയോഗത്തെയും സൃഷ്ടിക്കുന്നില്ല, പ്രകൃതിയാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതിയുടെ സ്വഭാവം എന്താ? പരിണാമം, മാറ്റം. മാറ്റമില്ലാത്ത അത് മാത്രം അല്ലേ? ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ആദ്യത്തെ നഷ്ടപ്പെട്ടു പോകില്ലേ? നമ്മളങ്ങനെയല്ലേ? ഞാനത് ആദ്യ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. ശൈശവം നഷ്ടപ്പെട്ട് ബാല്യം വന്നു, ബാല്യം നഷ്ടപ്പെട്ട് കൗമാരം വന്നു, കൗമാരം നഷ്ടപ്പെട്ട് യൗവനം വന്നു. യൗവനത്തിലാണ് നമ്മുടെ കർമ്മ ഇതൊക്കെ കൂടുതൽ കർമ്മബന്ധങ്ങൾ, കർമ്മകാണ്ഡങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ട ആ കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് യൗവനം നഷ്ടപ്പെട്ട് വാർദ്ധക്യം വരുന്നു. അപ്പോൾ ഈ ബാല്യവും പിന്നെ ശൈശവവും ഒന്നും നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ യൗവനത്തിൽ ഇയാൾക്ക് ഈ നേട്ടം നേടാൻ കഴിയുമായിരുന്നോ? ഒരു ഗായകനായാലും ഒരു സയൻറ്റിസ്റ്റായാലും ഒരു ഫുട്ബോൾ കളിക്കാരനായാലും ആരായാലും യൗവനകാലത്ത് അയാൾ പേരും പ്രശസ്തി എടുക്കുന്നു. അയാൾക്ക് ഈ നഷ്ടങ്ങൾ സംഭവിച്ചു പോയ ഈ പിന്നെ കൗമാര പിന്നെ ശൈശവവും ബാല്യവും നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ നേട്ടം കൈവരിക്കാൻ കഴിയുമായിരുന്നോ? ഇല്ല. അപ്പം ആ സംഭവിച്ചത് നല്ലതിനല്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം നല്ലതിന് തന്നെയാണ്. പോസിറ്റീവായി ചിന്തിക്കുക. അടിമത്തം, അപ്പം അദ്ദേഹം പറഞ്ഞു അടിമത്തം അത് നല്ലതാണ്. ആ പക്ഷേ എന്നും അടിമത്വത്തായിട്ട് നിൽക്കുന്നില്ലല്ലോ, അത് മാറിയില്ലേ? നമ്മൾ അടിമത്വത്തിലായിരുന്നു പത്തെണ്ണൂറ് വർഷം, അത് മാറി. ഇപ്പൊ പുരോഗമിച്ചു കൊണ്ടിരിക്കുക. ലോകത്തിലെ ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി ഭാരതം കുതിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അടിമത്തം ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞ ചാക്രികമാണ്. ഒരു താഴ്ച ഒരു ഉയർച്ച, ഒരു താഴ്ച ഉയർച്ച, ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇതാണ് ലോകം, അല്ലേ? അപ്പം അതിനെ നല്ലതായിട്ട് കണ്ടാൽ മതി. എന്നും അടിമത്തം അങ്ങനെ ഉണ്ടാവുമോ? അല്ലെങ്കിൽ എന്നും സുഖം അതുണ്ടാവും? അതുണ്ടാവില്ല. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. അത് പ്രകൃതിക്ക് സ്വഭാവമേ കൊടുത്തിട്ടുള്ളൂ ഞാൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതെങ്ങനെയാ ചീത്തയാകുന്നത്? ഞാൻ കൊടുത്തതാണ്. ആര്? ബ്രഹ്മം. ബ്രഹ്മമാണ് ഈ സ്വഭാവം കൊടുത്തത്. അപ്പോൾ ബ്രഹ്മം കൊടുത്തത് തെറ്റാണെന്ന് എങ്ങനെയാ പറയുക? ഇനി നല്ലത് സംഭവിച്ചത് സംഭവം നല്ലത്. ഈ നല്ലത് എന്നുള്ളതൊരു പോസിറ്റീവ് ചിന്തയല്ലേ? നിങ്ങൾ മനോഹരമായിട്ടുള്ള ഒരു വിഗ്രഹം നിർമ്മിച്ചു, കളിമൺ വിഗ്രഹം നിർമ്മിച്ചു. എനിക്ക് കണ്ടപ്പോൾ അത്രയും മനോഹരമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഞാൻ പറയുന്നു നന്നായിട്ടുണ്ട്. ഇന്നലെ താൻ കാണിച്ചതെന്നും വളരെ നന്നായിട്ടുണ്ട്, നന്നായി വരൂട്ടോ എന്ന് അനുഗ്രഹിക്കുന്നതാണോ? ഏ ഇതൊരു വസ്തുവിനും കൊള്ളില്ല, ഇന്നലെ ഉണ്ടാക്കില്ല അതിലും കഷ്ടം, നീയൊന്നൊരു ശില്പിയൊന്നാവില്ല എന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് പ്രോത്സാഹനജനകം? ഏതാണ്? നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക, ഇപ്പം നല്ലത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതാണോ മോശമായിട്ടുണ്ട് എന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് പ്രോത്സാഹനജനകം? ഒരു കുട്ടി ഒരു പാട്ട് പാടി, തരക്കേടില്ല. പക്ഷെ നമ്മൾ കുട്ടിയോടെന്ത് പറയണം? നന്നായിട്ടുണ്ട് കേട്ടോ കുട്ടി, മോള് നന്നായി പഠിച്ചോളൂ, നന്നായി വരും എന്ന് അനുഗ്രഹിക്കുന്നതാണോ? ഏ പാട്ട് ആ ഒരു മാതിരിയൊക്കെ പാടിയിട്ടുണ്ട് എന്ന് പറയുന്നതാണോ ഏതാ നല്ലത്? ആ കുട്ടിക്ക് ഉത്സാഹവും ഉന്മേഷവും കൊടുക്കാൻ ഏതാ നല്ലത്? നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതല്ലേ? അപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിന്. അതിലെവിടെയാണ് ഒരു തെറ്റെന്ന് ഞാൻ കരുതുന്നത്. അതാ ഞാൻ രാവണൻ്റെ കാര്യം പറഞ്ഞത്. രാവണൻ സംഭവിച്ചതാണ്, പക്ഷെ അത് നല്ലതിനായിരുന്നു. അതാണ് ഇന്നത്തെ അവസ്ഥ. അല്ലെങ്കിൽ രാമൻ തന്നെ ഉണ്ടാകില്ല, രാമായണവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അല്ലേ? ഗീത നല്ലതിനല്ലേ സംഭവിച്ചത്? ഗീതയിലെ ഓരോ ഉപദേശങ്ങളും നല്ലതിനല്ലേ? അപ്പൊ സംഭവിച്ചതെല്ലാം നല്ലതിന് ആയിരുന്നില്ലേ? ഏ ചിന്തിക്കുക. എനിക്ക് പറയാനുള്ളത്. ഇനിയും സംശയങ്ങൾ ചോദിച്ചോളൂ, ഞാൻ അതിനെപ്പറ്റി സംശയങ്ങൾ ഇനിയും പറയാം. ഇപ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അതിനെ നമുക്ക് തള്ളേണ്ട ആവശ്യമില്ല. ചിദാനന്ദപുരി സ്വാമികൾ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിച്ചാൽ നല്ലതാണ്, ജീവിതത്തിൽ ശാന്തമായി ജീവിക്കാൻ അങ്ങനെ സന്ദേശം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പറയുന്നു തല്ലുകൊള്ളുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് പറയേണ്ടി വരുന്നത്. നല്ലതാണല്ലോ, നല്ലതായിരുന്നല്ലോ, തല്ല് കൊള്ളേണ്ടി വരുമല്ലോ ചില സമയത്ത്. ഇനി നല്ലതല്ല എന്ന് പറഞ്ഞാലും കൊള്ളേണ്ടവൻ കൊള്ളില്ലേ? ഇപ്പൊ ഗീത, അതാ ഞാൻ പറഞ്ഞത്, ഗീതയൊക്കെ ഉപദേശിച്ചു, യുദ്ധം തുടങ്ങി, എന്നിട്ട് അവസാനം എന്തായി? തല്ലുകൊണ്ടതിന് പകരം മക്കൾ മൂന്നെണ്ണം പോയില്ലേ അർജുനൻ്റെ, പാണ്ഡവന്മാരുടെ ഒക്കെ പോയില്ലേ?
ഏ എന്താ പിന്നെ അത് നല്ലതിനാണെന്ന് ചോദിച്ചാൽ പിന്നെ വരുന്ന കാര്യങ്ങൾ ആത്മശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നിഷ്കാമകർമ്മമായിട്ട് ചെയ്തപ്പോൾ ആത്മശ്രേയസ്, അതാണ് അവിടുത്തെ നന്മ. ഏ യുദ്ധം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ചിന്ത, അർജുനൻ്റെ ചിന്ത വേണ്ട എന്നുള്ളതായിരുന്നു. അത് നല്ലതെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ ആയിട്ടില്ല. സംഭവിച്ചത് വേറെയാണ്. യുദ്ധം ചെയ്തു, യുദ്ധം ചെയ്തിട്ടിപ്പം എന്താണ്? യുധിഷ്ഠിരൻ തന്നെ പറയുന്നത്, ഇങ്ങനെയൊക്കെ യുദ്ധം ചെയ്തിട്ട് ഞാൻ എന്ത് നേടി എന്ന് പറയുന്നുണ്ട്. ഇവിടെ നേടിയത് ആത്മശ്രേയസ്സാണ്. ഭൗതികമായ നേട്ടത്തെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. ഭൗതികമായിട്ട് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. രാജ്യഭാരണം കുറച്ച് കാലം കിട്ടി, പക്ഷെ മക്കളെല്ലാവരും പോയിട്ട് പിന്നെ രാജ്യഭാരം കിട്ടിയിട്ട് എന്താ കാര്യം അല്ലേ? പിന്നെ കുറച്ച് അവസാനിച്ചു, ഒരു വിത്ത് അവിടെ അവസാനിച്ചു. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്ത് അങ്ങനെ രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് ശരി അല്ലേ? അപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലോചിക്കുമ്പോൾ നല്ലതിനാണ് എല്ലാം. അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ മോശപ്പെട്ടതിനാണോ? ആ ചോദ്യം വരുമല്ലോ. സംഭവിച്ചതെല്ലാം നല്ലതിനല്ല, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതിനല്ല, ഇനി സംഭവിക്കാൻ പോകുന്നതിനും നല്ലതിനല്ല അല്ലേ? അല്ല, പിന്നെന്തിനാണോ ഞാൻ പണിയെടുക്കുന്നത് സംഭവിക്കാൻ പോകുന്നത് നല്ലതിനല്ലെങ്കിൽ? ആ ചോദ്യം വരില്ലേ? ഏ ഞാൻ പിന്നെന്തിനാ പഠിക്കാൻ പോകുന്നത്? ഞാൻ എന്തിനാണ് ജോലി എടുക്കാൻ പോകുന്നത് ഒന്ന് നല്ലതിനല്ലെങ്കിൽ എന്ന ചോദ്യമല്ലേ വരിക അല്ലേ? അപ്പം അതിലും ഭേദം സംഭവിച്ചതെല്ലാം നല്ലതിന്, അതന്നെയല്ലേ? ആലോചിച്ചു, ഗീത സംഭവിച്ചത് നല്ലതിനല്ലേ? രാവണൻ ഉണ്ടായത് നല്ലതിനായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ രാമനെ കിട്ടിയത് അല്ലേ? ചിന്തിക്കുക. നന്ദി, നമസ്കാരം.